ശബരിമലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് മറിഞ്ഞു. നിലയ്ക്കലിനടുത്ത് ഇലവുങ്കലിലാണ് അപകടം നടന്നത്. തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ വാഹനമാണ് മറിഞ്ഞത്. ബസ്സിൽ 62 പേരോളം ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. ഇലവുങ്കൽ എരുമേലി റോഡിലായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കേറ്റവരെ പുറത്തെടുത്തുവെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പരിക്കേറ്റ ഭക്തരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബസിന്റെ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. 62 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും ആംബുലൻസും ഫയർഫോഴ്സ് യൂണിറ്റും പോലീസും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇലവുങ്കൽ എരുമേലി റോഡിൽ മൂന്നാമത്തെ വളവിൽ വെച്ചാണ് അപകടം നടന്നത്. കുട്ടികളടക്കം തീർത്ഥാടന ബസ്സിലുണ്ടായിരുന്നു. ബസിന്റെ പിന്നിലുണ്ടായിരുന്ന ശബരിമല തീർത്ഥാടകരുടെ മറ്റു വാഹനങ്ങളാണ് അപകട വിവരം പുറത്തറിയിച്ചത്. ശബരിമല വനത്തിനകത്തെ പ്രദേശമായതിനാൽ നെറ്റ്വർക്ക് ലഭ്യമല്ലാത്ത ഇടത്താണ് അപകടം നടന്നത്. പരിക്കേറ്റവരിൽ ചിലരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ആശുപത്രിയിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ ക്രമീകരിക്കാനും ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് മന്ത്രി അറിയിച്ചു. അതേസമയം അപകട കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ടൂറിസ്റ്റ് ബസിനെ മറികടക്കാൻ ശ്രമിച്ചതാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. Yoganadam news, Pathanamthitta.